പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ കത്തി ജ്വലിക്കണമേ, കത്തി ജ്വലിക്കണമേ, കത്തി ജ്വലിക്കണമേ. ഉണർവിൻ കൊടുങ്കാറ്റായി വീശണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കുടുംബത്തിൽ എല്ലാ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പാടാം. കരഞ്ഞാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹനാഥനല്ലേ ഈശോ. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, സ്നേഹനാഥനല്ലേ ഈശോ. നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നമ്മെ തന്നെ മുദ്ര ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവ് തെരഞ്ഞെടുത്തിട്ട് ഈ വചനം ശ്രവിക്കാൻ ഭാഗ്യം ലഭിച്ച എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ള ദൈവജനമേ, വളരെയേറെ സന്തോഷമുണ്ട് സ്നേഹമുള്ളവരെ. വീണ്ടും ഈ ഒരു വചന ശുശ്രൂഷ എടുക്കാനായിട്ട് സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ദൈവത്തിന് നന്ദി 1000. അപ്പോ ഇന്ന് 1 സാമുവേൽ 16-ല് 6-7 വചനങ്ങളിൽ സംഭവിച്ച വലിയൊരു ദൈവിക ഇടപെടൽ, ദാവീദ് രാജാവിൻ്റെ ആട്ടിടയനായിരുന്ന ദാവീദിൻ്റെ അഭിഷേകം, രാജാവായി അഭിഷേകം ചെയ്യുന്നതിനെ കുറിച്ചുള്ള വലിയൊരു സംഭവം പറഞ്ഞുകൊണ്ട് ചെറിയ സംഭവം ആണ് ഞാൻ ഇന്ന് ശുശ്രൂഷയ്ക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആമേൻ. നമുക്ക് ആദ്യം ആ വചനം ഒന്ന് കേൾക്കാം. 1 സാമുവേൽ 16-ാം അധ്യായം 6-7 തിരുവചനങ്ങൾ. അവൻ വന്നപ്പോൾ സാമുവേൽ ഏലിയാദാബിനെ ശ്രദ്ധിച്ചു. കർത്താവിന്റെ അഭിഷിക്തനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി. അപ്പോൾ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവന്റെ ആകാര വടിവോ ഉയരമോ നോക്കണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ആന്തരിക മനുഷ്യൻ അവന്റെ ആന്തരിക ഭാവത്തിൽ ശ്രദ്ധിക്കുന്നു. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. അപ്പൊ മനുഷ്യൻ ബാഹ്യ രൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ നമ്മെല്ലാം ദൈവം പൊതിയട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലൂടെ കർത്താവ് നമ്മോട് പറയുന്നത് സാമുവേലിന്റെ പുസ്തകത്തില് സാമുവേല് സാവൂള് തമ്പുരാന്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ച് അവന്റെ രാജസ്ഥാനം നഷ്ടമായി. അപ്പൊ കർത്താവ് സാമുവേലിനോട് അരുളി ചെയ്യുകയാണ്, സാമുവേലിനോട് അരുളി ചെയ്യുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ കുഴലിൽ തൈലം നിറച്ച് പുറപ്പെടുക, ഞാൻ നിന്നെ ബത്ലഹേംകാരനായ ജെസ്സയുടെ അടുത്തേക്ക് അയക്കാമെന്ന് പറഞ്ഞു. അപ്പൊ സാമുവേൽ പറഞ്ഞു, ഞാൻ എങ്ങനെ പോവും? സാവൂള് ഇതറിഞ്ഞ എന്നെ കല്ലെറിഞ്ഞ് കൊല്ലൂന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സങ്കടപ്പെട്ട് കർത്താവിനോട് ചോദിക്കുകയാണ്. അന്നേരം കർത്താവ് പറഞ്ഞു, നീ പോകുക, ആളുകൾ ചോദിച്ചാൽ ബലി അർപ്പിക്കാൻ വന്നിരിക്കുകയെന്ന് പറയുക എന്നൊക്കെ പറയും. എന്നിട്ട് കർത്താവ് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് സാമുവേൽ പോവും. എന്നിട്ട് എന്താണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് എൻ്റെ കൂടെ ബലിയർപ്പണത്തിന് വരുവിൻ, ഞാൻ ബലിയർപ്പണത്തിന് വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ജെസ്സയോട് ദാവീദ് ചോദിച്ചു, നിനക്ക് നിന്റെ മക്കളെ എൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ മക്കളെയും കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ മൂത്ത മകനായി ഏലിയാബ് എന്ന് പറയുന്നൊരു കുട്ടിയെ സാമുവേൽ ശ്രദ്ധിക്കുകയാണ്. അവന് കർത്താവിൻ്റെ അഭിഷിക്തനാണ് അവൻ്റെ മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് ഒരു തോന്നല് ആ സമയത്തുണ്ടാകുകയാണ്. അന്നേരം കർത്താവ് പറയുകയാണ്, അവനെ ശ്രദ്ധിക്കണ്ട, അവൻ്റെ ആകാരവടിവോ ഉയരമോ നോക്കേണ്ട, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നെന്ന് പറയുക. മനുഷ്യൻ കർത്താവ് ഹൃദയഭാവത്തിലാണ് ശ്രദ്ധിക്കുന്നത്, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത് പറയുക. അപ്പോഴ് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും ഉപരിയായിട്ടാണ് കർത്താവിന്റെ പദ്ധതി. അതാണ് റോമാലേഖനത്തിൽ പറയുക, മനുഷ്യൻ പദ്ധതി വിഭാവനം ചെയ്യുന്ന അന്തിമമായ തീരുമാനം കർത്താവിന്റെ. നമ്മള് തീരുമാനങ്ങൾ എടുക്കുന്നു, നമ്മൾ പദ്ധതികൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഒരു കാര്യം ഇന്ന ദിവസം നടപ്പിലാക്കണമെന്നുണ്ടായിരുന്നു എന്ന് നമ്മൾ പദ്ധതി ഒന്ന് ആലോചിച്ച് വെക്കുന്നു. അന്തിമമായത് ഇതെങ്ങനെ നടപ്പാവണമെന്നത് അതാരുടെ കാര്യത്തിലാണെങ്കിലും എൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും അത് കർത്താവിൻ്റെ തീരുമാനമാണ്. അന്തിമമായ തീരുമാനം, അന്തിമമായ പദ്ധതി എടുക്കുന്നത് കർത്താവാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ യൗസേപ്പിതാവ് മറിയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച് ഇങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴും അന്തിമമായ തീരുമാനം സ്വർഗത്തിലെ ആയിരുന്നു. കർത്താവിൻ്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞു, ജോസഫെ, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കണ്ട, അവള് ഗർഭം ധരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനാകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ യോസേപ്പ് പിതാവിന് വലിയ മനസമാധാനം കിട്ടുകയും മറിയത്തെ പരിശുദ്ധ അമ്മയെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയും ചെയ്തു നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ് ഇങ്ങനെ പോലെ തന്നെ കർത്താവിന്റെ തീരുമാനങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാനുള്ള ഒരു വലിയ കൃപ തരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ചോദിക്കുന്ന, കർത്താവ് പറയുന്ന തീരുമാനങ്ങളും എൻ്റെ തീരുമാനമല്ല, കർത്താവിൻ്റെ തീരുമാനം. ഈശോ ആദ്യം പ്രാർത്ഥിക്കുന്നു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും അങ്ങയുടെ തിരുഹിതം അല്ലാതെ എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ തിരുഹിതം മാത്രം നിറവേറട്ടെ എന്ന് അത് കഴിഞ്ഞ് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ പദ്ധതികളോ എൻ്റെ ഇഷ്ടങ്ങളോ നിറവേറരുത്, അങ്ങയുടെ തിരുഹിതം എന്നിൽ നിറവേറട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസൻ. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ മകൻ, ഇതാ കർത്താവിൻ്റെ മകൾ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് സമ്പൂർണമായി കീഴ്വഴങ്ങാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ യൗസേപ്പ് പിതാവ് നമ്മെ സഹായിക്കട്ടെ. ഈ വചനം നമുക്ക് വിളക്കാകട്ടെ. സങ്കീർത്തനം 119:105. അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. നമുക്കൊരു നിമിഷം ഇപ്പോൾ കർത്താവ് തന്ന വലിയ ബോധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ട് കരങ്ങളും യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും, എൻ്റെ മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മുഖം നിറയും. കർത്താവേ, എൻ്റെ സങ്കടത്തിൽ ഒപ്പമിരുന്ന് കരയുന്നവനെ, എന്നോട് ഞാൻ ചിരിക്കുമ്പോൾ ഒപ്പമിരുന്ന് ചിരിക്കുന്നവനെ, ഞാൻ ഉറങ്ങുമ്പോൾ എന്നോടൊപ്പം ഉറങ്ങുന്നവനെ, ഞാൻ ഇരിക്കുമ്പോൾ എന്നോടൊപ്പം ഇരിക്കുന്നവനെ, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും നിൽക്കുന്നതുമെല്ലാം അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. കർത്താവേ, അങ്ങയുടെ വലിയ സാന്നിധ്യം തൂണിലും തുരുമ്പിലും എവിടെയും അങ്ങുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കാൻ നിങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബന്ധനങ്ങളും കെട്ടുകളും ഈ ശുശ്രൂഷ സമയം അഴിക്കണമേ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കിൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയെങ്കിൽ. ബന്ധങ്ങൾ തകരും കെട്ടുകളഴിയും ആരാധനയെങ്കിൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയെങ്കിൽ. Hallelujah, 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 hallelujah. അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധനരെല്ലാം മോചിതരായല്ലോ. തിരുസഭയെ സമർപ്പിക്കാം. തിരുസഭയിലെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ സമർപ്പിക്കാം. തിരുസഭയിലെ എല്ലാ മെത്രാന്മാരെ സമർപ്പിക്കാം. റഫേൽ തട്ടി പിതാവിനെ സമർപ്പിക്കാം. മടത്തിക്കണ്ടത്ത് പിതാവിനെ സമർപ്പിക്കാം. തൃശ്ശൂർ രൂപതയുടെ അധ്യക്ഷനെയും എല്ലാ രൂപതകളുടെ അധ്യക്ഷന്മാരെ സമർപ്പിക്കാം. എല്ലാ മെത്രാന്മാരെ, വൈദികരെ, സന്യസ്തരെ സമർപ്പിക്കാം. സകല വൈദികരെ വിശുദ്ധീകരിക്കപ്പെടുവാൻ, സകല മെത്രാന്മാരും വിശുദ്ധീകരിക്കപ്പെടുവാൻ, സകല ആത്മായരും വിശുദ്ധീകരിക്കപ്പെടുവാൻ നമ്മുടെ ഇടവക, നമ്മുടെ ദേശം, നമ്മുടെ വേദപാഠ ആലയം, നമ്മുടെ വിദ്യാലയം, നമ്മുടെ ഇടവക, നമ്മുടെ മാർക്കറ്റ് എല്ലാം, നമ്മുടെ മാർക്കറ്റ്, നമ്മുടെ ജോലി മാർഗങ്ങൾ, ജോലി സ്ഥാപനങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് നോക്കി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. കുരിശിലേക്ക് നോക്കി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
അമ്മയോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് കാവലായി കൂട്ടായി തന്നിരിക്കുന്ന കാവൽ മാലാഖെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കാവലാകണേ കൂട്ടാകണേ, ഞങ്ങൾ തൻ വഴിയിൽ യാത്രയാകണേ. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയിലൂടെ എഴുന്നള്ളി വരണമേ. എന്റെ പരിശുദ്ധാത്മാവേ, ജോർദാനിൽ ഈശോയുടെ മാമോദീസ സമയത്ത് വെളിപ്പെട്ടതുപോലെ ഇന്ന് ഈ പ്രാർത്ഥനാ സമയത്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ചിന്തയും ഭാവനയും ദൈവീകമാകുവാൻ, ചിന്തയിലും ഭാവനയിലും പരിശുദ്ധാത്മാവ് വെളിപ്പെടുവാൻ, ആത്മാവ് സംസാരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുവാൻ കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവെ ജ്വലിക്കണമേ, പരിശുദ്ധാത്മാവെ ജ്വലിക്കണമേ. ഉണർവിൻ കൊടുങ്കാറ്റേ വീശണമേ വേഗം. പരിശുദ്ധാത്മാവിനെ നോക്കി പ്രാർത്ഥിക്കാം. ഉണർവിൻ കൊടുങ്കാറ്റേ വീശണമേ വേഗം, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വേഗം, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. തളരും മനസ്സുകളിൽ നിന്ന് പുതിയൊരു ദൈവം വരണമേ. തളരും മനസ്സുകളിൽ നിന്ന് പുതിയൊരു ജീവൻ പകരണമേ. തളരും മനസ്സുകളിൽ നിന്ന് പുതിയൊരു ജീവൻ നൽകണമേ. വീണ്ടും എനിക്ക് പകരണമേ പുതിയൊരു പന്തക്കുസ്താ വീണ്ടും എനിക്ക് പകരണമേ. പുതിയൊരു പന്തക്കുസ്താ അഭിഷേകത്തിൻ കൈകൾ നീ ഞങ്ങൾ നീട്ടണമേ. ഉണർവിൻ കൊടുങ്കാറ്റേ വീശണമേ വീണ്ടും ഉണർവിൻ കൊടുങ്കാറ്റേ വീശണമേ വീണ്ടും. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷവും കൂടി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഈ ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നീ രാജാവായി വസിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങേ നിയന്ത്രിക്കുകയും ഞങ്ങളുടെ ബുദ്ധിമക്കൾ ആശീർവദിക്കുകയും സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സകല ആശ്വാസം പകരുകയും ചെയ്യണമേ. ഞങ്ങൾ ആരെങ്കിലും അങ്ങേ ഉപദ്രവിക്കാൻ ഇടയായാൽ നിങ്ങൾ ക്ഷമിക്കണമേ. ഈ ഉള്ളവരെയും അവിടെ അകന്നിരിക്കുന്നവർ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ ഞങ്ങളുടെ എല്ലാ പൂർവീകരെയും കുടുംബാംഗങ്ങളെയും നിത്യഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ ഞങ്ങളുടെ പൂർവീകരോടൊപ്പം സ്വർഗത്തിലേക്ക് എത്തുന്നവരെ ആത്മീയ ശരീരവും എല്ലാ അപകടങ്ങളും ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിഫലകഥയും വിശുദ്ധ യൗസേപ്പിതാവും ഞങ്ങളുടെ ഈ തിരുഹൃദയ പ്രതിഷ്ഠയെ നിങ്ങൾക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവൻ ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളെ നിലനിർത്തിച്ച് ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറിയത്തിന്റെ വിമലഹൃദയമേ, വിശുദ്ധ യൗസേപ്പിതാവേ, സകല വിശുദ്ധരെയും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.